നമ്മളെപ്പോഴും എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് ചിന്തിക്കണത് വളരെയധികം നന്നായിരിക്കില്ല.
അങ്ങനെ ചിന്തിച്ചിരുന്നപ്പോഴാണ് തലമുടി ഞാൻ പച്ച കളർ അടിച്ചാലോ എന്ന് ആലോചിച്ചത്. കാരണം 2 ദിവസം മുമ്പ് ഞാൻ ഒരു ജിമ്മിലെ റിസപ്ഷനിസ്റ്റ് ആയിട്ട് വർക്കിന് കയറിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ജിമ്മിൽ ജാസ്മിൻ ചേച്ചി എന്ന് പറഞ്ഞ ഒരു ക്ലയന്റ് ഉണ്ട്. ആൾക്ക് നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തിയിൽ മാഗ്നോളിയ എന്ന് പറയുന്ന ഒരു ബ്യൂട്ടി പാർലർ ഉണ്ട്. നമ്മുടെ ജിമ്മിലത്തെ കുറെ ക്ലയന്റ്സ് അവിടെ പോയിട്ട് ഹെയർ കളറിങ്ങും കാർബൺ ഫേഷ്യലും അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല നല്ല റിസൾട്ട് കണ്ടപ്പോൾ എനിക്കും ഒരു ആഗ്രഹം അതൊക്കെ ചെയ്യണം. സോ ചേച്ചിയുടെ അടുത്ത് ഞാൻ പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, അപ്പൊ നീ നാളെ പോരെ, നമുക്ക് മുടിയും കളർ അടിച്ച് കിടലനാക്കിയിട്ട് പോരാ. ഇപ്പൊ ഞാൻ മാഗ്നോളിയ ബ്യൂട്ടി പാർലറിലാണ്. ഇവിടെ വന്ന ആ കളറിന് ആ ബുക്കൊക്കെ തുറന്ന് നോക്കിയപ്പോഴാണ് ഇനിയിപ്പോ ഏത് കളർ അടിക്കുന്നു കൺഫ്യൂഷൻ ആയി. കാരണം പച്ച കളർ അടിക്കാന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ വന്നപ്പോ ഇഷ്ടം പോലെ കളർ ഉണ്ട്. ഞാൻ ഒരുമാതിരി പന്തം കണ്ട പിരിച്ചാടെ പോലെ അവിടെ ഇരിക്കായിരുന്നു. ആകെ കൺഫ്യൂഷൻ ആയിടാ. എന്നാലും ഞാൻ ഒരു കളർ ചൂസ് ചെയ്തിട്ടുണ്ട് ട്ടോ. അത് സർപ്രൈസ് ആണ്, വീഡിയോയുടെ അവസാനം കാണിച്ചത്. ഞങ്ങളാണെങ്കിൽ ഈ പുരുവേലത്ത് കയറി വന്ന കാരണം ഭയങ്കര വെള്ളം ദാഹിക്കണ്ടായിരുന്നു. ചേച്ചിയാണെങ്കിൽ നമുക്ക് കുടിക്കാനായിട്ട് നല്ല ഓറഞ്ച് ജ്യൂസ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു 5 മിനിറ്റിനുള്ളിൽ അതൊക്കെ കുടിച്ചിട്ട് പിന്നെ മുടി കളർ ചെയ്യാനുള്ള ഒരു പരിപാടിക്ക് കടന്നു കേട്ടോ. ആദ്യം തന്നെ മുടി നല്ല രീതിയിൽ വാഷ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് മുടി കട്ട് ചെയ്യണ ഒരു പരിപാടിയിലായിരുന്നു. മുടി കട്ട് ചെയ്തപ്പോ എന്റെ മോനെ ഇത്തിരി മെന വെച്ച പോലെ എനിക്ക് തോന്നിയിട്ട് എന്റെ ഇക്കിച്ച് പറയാം, നിന്നെ കാണാനായിട്ട് ഇത്ര ഭംഗിയുണ്ടായിരുന്നു. ശ്ശോ, എനിക്ക് വയ്യ. I know, I know. ഈ വീഡിയോയിൽ മുടി കളർ അടിച്ചത് കാണിക്കാനുള്ള സമയമില്ലാത്ത കാരണം ഫോളോ ചെയ്ത അടുത്ത വീഡിയോയിൽ കാണാം.